ഇന്നും യേശുവിനോടുകൂടി യാത്ര ചെയ്യാം എന്ന ശുശ്രൂഷയിലേക്ക് താങ്കളെ സ്വാഗതം ചെയ്യുകയും കർത്താവായ യേശുക്രിസ്തുവിൻ്റെ നിസ്തുല നാമത്തിൽ വന്ദനം ചൊല്ലുകയും ചെയ്യുന്നു. ജീവിതത്തിൻ്റെ രണ്ട് വശങ്ങളെന്ന് പറയുന്നത് ജയവും പരാജയവും ചേർന്നതാണ്. എപ്പോഴും ജയിക്കണമെന്നും എപ്പോഴും തോൽക്കണമെന്നും ഒന്നും നിർബന്ധമില്ല. ഏതായാലും ഒരു നാണയത്തിൻ്റെ രണ്ട് വശങ്ങൾ പോലെ ഇത് നമ്മുടെ ജീവിതത്തിൽ പലപ്പോഴും അനുഭവിക്കേണ്ടി വരുമെന്നുള്ളത് തർക്കമില്ലാത്ത സംഗതിയാണ്. ഇന്നലകളിൽ വിജയത്തിൻ്റെ വെണ്ണിക്കൊടി പാറിച്ച് സമൂഹത്തിൽ നടന്നവർ ഇന്ന് പരാജയത്തിൻ്റെ കയ്പ് കുടിച്ച് നമ്മോടൊപ്പം തന്നെ ഇല്ലേ? നമ്മൾ കാണുന്നില്ലേ പലരെയും? എന്നാൽ ഇന്നലകളിൽ തോൽവിയടഞ്ഞ് ഇനി ഒരിക്കലും വിജയം കാണില്ല എന്ന് സമൂഹം വിധി എഴുതിയ, സ്വന്തം കുടുംബത്തിൽ നിന്ന് പോലും വിധി എഴുതിയ അനേകർ ജയത്തിൻ്റെ വെണ്ണിക്കൊടി പാറിച്ചുകൊണ്ട് നമ്മുടെ ചുറ്റും വിലസുന്നതും നമുക്ക് കാണാൻ കഴിയുന്നില്ലേ? ഒരു മനുഷ്യൻ്റെയും ജീവിതം എന്നും വിജയവും എന്നും പരാജയവുമായിരിക്കില്ല. സമ്മിശ്രമാണിതൊക്കെ. എല്ലാമൊന്നും നമ്മുടെ മിടുക്കുകൊണ്ട് നേടുന്നതും നമ്മുടെ കഴിവുകേട് കൊണ്ട് വന്നു ചേരുന്നതൊന്നുമല്ല. മുഖവുര ദീർഘിപ്പിക്കുന്നില്ല. ഇന്നും നമുക്ക് യേശുവിനോടുകൂടെ യാത്ര തുടരാം. ചില നിമിഷങ്ങളിലെ തുടർധ്യാനത്തിനായി പുറപ്പാട് പുസ്തകം 14-ാം അധ്യായം 15, 16 വാക്യങ്ങൾ വായിക്കട്ടെ. അപ്പോൾ യഹോവ മോശയോട് അരുളി ചെയ്തത്, നീ എന്നോട് നിലവിളിക്കുന്നത് എന്ത്? മുമ്പോട്ട് പോകുവാൻ ഇസ്രായേൽ മക്കളോട് പറക. വടിയെടുത്ത് നിന്റെ കൈ കടലിന്മേൽ നീട്ടി അതിനെ വിഭാഗിക്ക. ഇസ്രായേൽ മക്കൾ കടലിൻ്റെ നടുവെ ഉണങ്ങിയ നിലത്തുകൂടി കടന്നുപോകും. ഏകദേശം 430ഓളം വർഷക്കാലത്തെ ദീർഘമായ അടിമത്തത്തിന് ശേഷം സ്വാതന്ത്ര്യം പ്രാപിച്ച് വാഗ്ദത്ത കനാനിലേക്ക് യാത്ര തിരിച്ച ഒരു സമൂഹമാണ് മോശയോട് കൂടെയുള്ളത്. മുന്നിൽ നടക്കാൻ തെരഞ്ഞെടുക്കപ്പെട്ട് നിയമിതനായവനാണ് മോശെ. ദൈവത്തിൻ്റെ സന്നിധിയിൽ തൻ്റെ കഴിവുകേടുകൾ മുഴുവൻ നിരത്തി വെച്ചിട്ടും അതൊന്നും ദൈവം സമ്മതിക്കാതെ അവനെ തന്നെ ആ നിയോഗത്തിലേക്ക് പിടിച്ചു കയറ്റുകയായിരുന്നു ദൈവം ചെയ്തത്. തന്നെയുമല്ല, ദൈവം കൂടെ ഉണ്ട് എന്നതിന് അനേക ദൃഷ്ടാന്തങ്ങൾ, അനേക തെളിവുകൾ മോശയ്ക്ക് ദൈവം കാട്ടിക്കൊടുത്തു. മോശ മുഖാന്തരം തന്നെ അവിടെ സംഭവിച്ചു. ഇത്രയും അനുഭവം കൈമുതലാക്കിയ മോശയാണ് ജനത്തിന് മുമ്പിൽ നടക്കുന്നത്. പക്ഷേ ഒരുപക്ഷെ ഇനിമേൽ തൻ്റെ ജീവിതത്തിൽ ഒരു പരാജയമോ ഒരു തടസ്സമോ ഉണ്ടാവില്ല എന്നായിരിക്കും കണക്ക് കൂട്ടിയത്. നമ്മുടെ ഒന്നും കണക്ക് കൂട്ടൽ പോലെ അല്ലല്ലോ ഇതൊക്കെ സംഭവിക്കുന്നത്. നേടിയ ജയമൊന്നും തൻ്റെ കഴിവ് കൊണ്ടല്ല എന്ന് ഒരുപക്ഷെ മോശയെ മനസ്സിലാക്കി കൊടുക്കുവാൻ ദൈവം പദ്ധതി ഇട്ടിട്ടുണ്ടാവാം, അല്ലെങ്കിൽ പദ്ധതി ഇട്ടിരുന്നിട്ടുണ്ടാവാം. നേരത്തെ തന്നെ ദൈവം വിചാരിച്ചു കാണും, ഒരുപക്ഷെ തൻ്റെ ജീവിതത്തിൽ ലഭിച്ച ഈ വിടുതലുകളും ഈ ജയങ്ങളുമെല്ലാം തൻ്റെ പേരിൽ അക്കൗണ്ടിലാക്കാതിരിക്കാൻ ദൈവം മോശയ്ക്ക് വേണ്ടി ഒരുക്കിയ ഒരു പദ്ധതിയായിരുന്നു ചെങ്കടലിൻ്റെ മുമ്പിൽ തന്നെ കൊണ്ട് നിർത്തിയത്.
ചെങ്കടലിൻ്റെ മുമ്പിൽ വന്ന് നിന്നപ്പോഴാണ് വാസ്തവത്തിൽ മോശയ്ക്ക് മനസ്സിലായത് താൻ ആരുമല്ല എന്ന്. തൻ്റെ പിന്നാലെ വരുന്ന വലിയ സമൂഹമാളുകൾ ഒന്നിച്ചു നിന്ന് പിറുപിറുക്കുകയും മോശയ്ക്ക് നേരെ ആക്രോശിക്കുകയും ചെയ്യുമ്പോൾ എന്ത് ചെയ്യണമെന്നറിയാതെ ഭയപ്പെട്ട് മോശ ചെങ്കടലിനെ നോക്കി നിൽക്കുകയാണ്. ഇത്രയും നാളത്തെ ദൈവിക അനുഭവങ്ങളൊക്കെ വെച്ച് നോക്കുമ്പോൾ മോശ ഒരുപക്ഷെ നിലവിളിക്കേണ്ടത് ചെങ്കടലിൻ്റെ ആർത്തിരമ്പുന്ന തിരമാലകൾ കണ്ടുകൊണ്ടോ അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും നിലയിൽ അതിൻ്റെ ഭീതി തൻ്റെ ഉള്ളിൽ വഹിച്ചുകൊണ്ടോ ആയിരിക്കരുതായിരുന്നു താൻ നിലവിളിക്കേണ്ടത്. താൻ നിലവിളിക്കേണ്ടത് ഇതിനായിരുന്നു: ഈ അല്പസമയം കഴിയുമ്പോൾ ഞങ്ങൾ പാടിയ പാട്ട് ചെങ്കടലിൽ കൂടി പാടിക്കൊണ്ട് അക്കരെ കടക്കും. എന്നാൽ ഞങ്ങളുടെ പിന്നാലെ വരുന്ന ഒരു വിഭാഗമുണ്ട്, ഞങ്ങളെ ഇല്ലായ്മ ചെയ്യുവാൻ, വീണ്ടും അടിമത്തത്തിലാക്കാൻ, ഞങ്ങളെ പിടിച്ചു കൊണ്ടുപോകാൻ വരുന്നവർ ഈ ചെങ്കടലിൽ മുങ്ങിപ്പോകുമല്ലോ എന്ന് വിചാരിച്ചായിരുന്നു താൻ നിലവിളിക്കേണ്ടിയിരുന്നത്. ദൈവത്താൽ നിയോഗിതനായ ആളാണ് മോശെ. ഇവിടെ വരെ ദൈവിക നിർദ്ദേശമാണ് മോശയെ കൊണ്ടുവന്നിരിക്കുന്നത്. പിന്നെ എന്തിനാണ് ഭയപ്പെടുന്നത്? ജീവിതത്തിലെ പരാജയങ്ങളുടെയും കയ്പുകളുടെയും മുമ്പിൽ പകച്ചു നിൽക്കുന്നതിന് പകരം ദൈവം ഏതെല്ലാം നിലകളിലാണ് ഇവിടെ വരെ നമ്മെ എത്തിച്ചത് എന്ന ഒരു ചിന്ത നമ്മെ ഭരിക്കുമെങ്കിൽ നിശ്ചയമായും പരാജയബോധമല്ല നമ്മുടെ ഉള്ളിലുണ്ടാകുന്നത്, നാളെ വെളിപ്പെടാൻ പോകുന്ന ദൈവപ്രവൃത്തിയും ജയവുമായിരിക്കും. മറ്റുള്ളവരോട് പ്രാർത്ഥന അഭ്യർത്ഥിക്കരുത് എന്ന് ഞാൻ ഒരിക്കലും പറയുകയില്ല. അത്യാവശ്യം വരുമ്പോൾ നമ്മൾ മറ്റുള്ളവരുടെ അടുക്കൽ പ്രാർത്ഥന അഭ്യർത്ഥിക്കുന്നതിൽ തെറ്റൊന്നുമില്ല. എങ്കിലും ഒരു കാര്യം മറന്നു പോകരുത്, നമ്മിലൂടെ വെളിപ്പെടേണ്ട ചില വിടുതലുകളുണ്ട്. അത് നമ്മിലൂടെ തന്നെ വെളിപ്പെടണം. മോശയോട് ദൈവം പറഞ്ഞത്, നിന്റെ കയ്യിൽ ഒരു വടിയുണ്ട്, നീ വേണം ചെങ്കടലിനെ വിഭാഗിക്കേണ്ടത്. ദൈവം പറഞ്ഞില്ല ഞാൻ വന്നിട്ട് ചെങ്കടലിനെ രണ്ടാക്കി തരാം, നീ സുഗമമായി അക്കരയ്ക്ക് പോകുമെന്ന്. അങ്ങനെയല്ല ദൈവം പറഞ്ഞത്, നീയാണത് ചെയ്യേണ്ടത് എന്നതുപോലെ നമ്മുടെ കൊച്ചു പ്രാർത്ഥനകൾക്ക് വലിയ വിടുതലുകളുണ്ട് എന്ന് എന്തുകൊണ്ട് നമുക്ക് വിശ്വസിച്ചുകൂടാ? മറ്റുള്ളവർ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കുന്നെങ്കിൽ നല്ലത്. അതോടൊപ്പം തന്നെ നമ്മിൽ ദൈവമേൽപ്പിച്ചിരിക്കുന്ന ദൗത്യം മറന്നുപോകാതെ നമ്മെക്കുറിച്ച് ദൈവം ആഗ്രഹിക്കുന്ന നിലയിലേക്ക് ഉയർന്നു വരുവാൻ, വളർന്നു വരുവാൻ നമ്മെ ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ഞാൻ നിങ്ങൾക്കൊണ്ട് പ്രാർത്ഥിക്കുന്നു. സ്വർഗീയ പിതാവേ, എൻ്റെ എല്ലാ പ്രിയപ്പെട്ടവരെയും അങ്ങയുടെ കരങ്ങളിലേക്ക് ഏൽപ്പിച്ച് അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. ജീവിതത്തിലെ പ്രതിസന്ധി ഘട്ടങ്ങളിൽ അങ്ങയുടെ മുഖത്തേക്ക് നോക്കി പിന്നെയും വിശ്വാസത്തോടെ യാത്ര ചെയ്യുവാൻ ഞങ്ങളെ അഭ്യസിപ്പിക്കുമാറാകണമെന്ന് പ്രാർത്ഥിക്കുന്നു. പ്രാർത്ഥന കേട്ടിക്കാൻ സ്തോത്രം. യേശുക്രിസ്തുവിൻ്റെ അൻപുള്ള നാമത്തിൽ തന്നെ ആമേൻ.